ഹലോ ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ കുറച്ച് നാളായി നമ്മൾ കണ്ടിട്ടല്ലേ? അപ്പോ നിങ്ങൾ എല്ലാവരും ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കുന്ന village field assistant, അതുപോലെ തന്നെ കമ്പനി ബോർഡ് LGS, അതേപോലെ തന്നെ ബേവ്കോ LDC, ഇനി PSCയുടെ നോട്ടിഫിക്കേഷന്റെ ചാകരയായിട്ടാണ് നമുക്ക് ഒക്ടോബർ, നവംബർ, ഡിസംബർ മന്ത് വരുന്നത്. അപ്പൊ ഏറ്റവും ആദ്യമായിട്ടാണ് നിങ്ങളൊരു PSC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ്, ഇതുവരെ എക്സാം ഒന്നും എഴുതിയിട്ടില്ല, ഫസ്റ്റ് ടൈം ആയിട്ടാണ് എഴുതാൻ പോകുന്നതെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 2026 ഒരു ഗവൺമെന്റ് ജോലി നേടുക എന്നൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട 3 നോട്ടിഫിക്കേഷൻസ് ആണ്. ഇനി ഈ 3 പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസിനും നിങ്ങൾക്ക് സിംഗിൾ പഠനം, അതായത് നിങ്ങളൊരു 10th qualified ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്ക് 10th, +2, degree, PG ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവരായിക്കോട്ടെ, നിങ്ങൾ 10ാം ക്ലാസ് പാസ് ആയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന പോസ്റ്റുകൾക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതായത് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട 3 നോട്ടിഫിക്കേഷൻസ് ആണ്. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, വെറും 3 മാസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാല് 2025 തീരുകയാണ് അല്ലേ? 2025 ജനുവരി ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് പ്ലാനിങ് ഉണ്ടായിരുന്നു, എനിക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അതൊന്നും പറ്റാതെ ഇനി 2026 ആവട്ടെ, ഒരു പുതുവർഷം, ഈ വർഷം കൂടെ ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് പുതുവർഷം വരുമ്പോഴത്തേക്ക് നമുക്ക് ലൈഫ് കംപ്ലീറ്റ്ലി മാറ്റമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും എവിടെയും എത്തിച്ചേരാൻ പറ്റില്ല. നിങ്ങളുടെ ജീവിതം എങ്ങനെ വേണം, നിങ്ങളിപ്പോ ഹാപ്പി ആയിട്ടിരിക്കണോ, നിങ്ങൾ സാഡ് ആയിട്ടിരിക്കണോ, എല്ലാം തീരുമാനിക്കേണ്ടത് നമ്മൾ മാത്രമാണ്. അപ്പൊ നമ്മളുടെ ജീവിതം ഇന്ന് പോകും പോലെ തന്നെ നാളും ഇന്നും ഇങ്ങനെ എഴുന്നേൽക്കുന്നു, റീൽസ് നോക്കുന്നു, കിടന്നുറങ്ങുന്നു, ഫുഡ് കഴിക്കുന്നു, ജോലിക്ക് വരുന്നു, പോകുന്നു. മറിച്ച് കുറച്ചും കൂടെ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പൊ നിങ്ങളുടെ സ്വപ്നം ഏതും ആയിക്കോട്ടെ, നിങ്ങൾ ഏതൊരു ക്ലാസ്സിന് പഠിക്കുന്ന ഒരു കുട്ടിയായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോലി സ്വപ്നം കാണുന്നവരാവട്ടെ, അങ്ങനെയെങ്കിൽ ഈ ഒരു മൊമെന്റിൽ നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് നാളെ ലൈഫിൽ എന്തെങ്കിലും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നേടാനായിട്ട് പറ്റുകയുള്ളൂ എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. അപ്പോ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ 3 പ്രധാനപ്പെട്ട പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യുന്നുണ്ടെടാ, PSC പുറത്തേക്ക് വിടാൻ പോവാണ്. അപ്പൊ അതില് നമ്മുടെ മുന്നിലേക്ക് വരുന്ന പ്രധാനമായിട്ടും എങ്ങനെ ഈ 3 പരീക്ഷയ്ക്കും ഒരുമിച്ച് പഠിച്ചിട്ട് നിങ്ങൾക്ക് സിംഗിൾ ആയിട്ട് പഠിച്ച് ഈ ഒരു ജോലിയിലേക്ക് കയറാം. അതായത് നമ്മൾ പഠിക്കുന്ന രീതിയിൽ ഒറ്റ പഠനം മതി, പഠനം ഒന്ന് മതി, ഇതിലെ ഏത് എക്സാമും നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോ മെയിൻ ആയിട്ട് ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഇത് നമ്മളുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെയും LDCയുടെയും അതുപോലെ തന്നെ കമ്പനി ബോർഡ് LGS. അപ്പോൾ കമ്പനി ബോർഡ് LGS എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 7th qualified ആയിട്ടുള്ള ആളെ സംബന്ധിച്ചിടത്തോളം എഴുതാൻ പറ്റുന്ന ഒരു എക്സാം ആണ്.
ഓക്കെ, ഡിഗ്രിക്കാർക്കും എഴുതാൻ പറ്റും. അപ്പൊ ഇതിനെല്ലാം നമ്മൾ ഒരുപോലെ ഒരു നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് പഠിക്കുവാണെങ്കിൽ, സ്മാർട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് ജോലി നേടാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, നമുക്ക് ഹിസ്റ്ററി മൂന്നിനും കോമൺ ആണ്. ഇന്ത്യ, വേൾഡ്, അതുപോലെ എന്താണ് മെയിനായിട്ടും കേരളം വരുന്നു. പിന്നെ ഭൂമിശാസ്ത്രം അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ടോപ്പിക്കാണ്. എക്കണോമിക്സ്, ഇന്ത്യൻ ഭരണഘടന, ഭരണം, ഭരണ സംവിധാനം, ജീവശാസ്ത്രം, ഭൗതികശാസ്ത്രം, രസതന്ത്രം, നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, പിന്നെ കല, കായികം, സംസ്കാരം. പിന്നെ അടുത്തത് കമ്പ്യൂട്ടർ, സുപ്രധാന നിയമങ്ങൾ, ആനുകാലിക വിഷയങ്ങൾ, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. ഇതില് നമുക്ക് ചെറിയൊരു ഡിഫറൻസ് വരുന്നത് LGSലേക്ക് വരുമ്പോൾ ഇത്രയും ഇൻഡെപ്ത് ആയിട്ട് പഠിച്ചു പോകേണ്ട കാര്യമില്ല, നമുക്ക് അവിടെ ഇംഗ്ലീഷ് വരുന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ നമ്മളുടെ എന്താണ് മാത്സ് ഒക്കെ കുറച്ചുകൂടെ ഹൈ ലെവലിലായിരിക്കും നമ്മൾ, അതായത് കുറച്ചുകൂടെ ഹൈ ലെവലിലായിരിക്കും നമുക്ക് ഇവിടെ പഠിക്കേണ്ടത്. ഇവിടെ 10th ലെവലിലാണ് നമ്മൾ VFA ഒക്കെ വരുന്നത്. എന്നാലും വലിയ ലെവലിലേക്കൊന്നും പോകുന്നില്ല. അവിടെ ഈ സബ്ജക്ട്സിന്റെ ആ ഒരു LGS വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ നമുക്ക് പഠിച്ചാൽ മതി. അപ്പൊ നല്ല രീതിയിൽ VFA focus ചെയ്ത് പഠിക്കുന്ന ഒരാൾക്ക് സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? LGS separate നിങ്ങൾ എന്ത് ചെയ്യാൻ പോണ്ട, പഠിക്കാൻ പോകേണ്ട കാര്യമില്ല. അത് ഓൾറെഡി എന്തുണ്ട്, നിങ്ങൾ ഈ പഠിക്കുന്നതിന്റെ കൂടെ തന്നെ അത് കവർ ചെയ്ത് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കിക്കേ, അപ്പൊ കോമൺ ആയിട്ട് വരുന്ന ഏരിയാസ് ആദ്യമേ ഫോക്കസ് ചെയ്ത് എന്ത് ചെയ്യാടാ, നിങ്ങൾ പഠിച്ചു തുടങ്ങാം. ഇനി അതിന്റെ കൂടെ ഞാനിപ്പോ പറഞ്ഞ പോലെ പൊതുവായിട്ട് വരുന്ന ഹിസ്റ്ററി, ജോഗ്രഫി, സയൻസ് ഒരു കാരണവശാലും നമുക്ക് വിട്ടുകളയാൻ പറ്റത്തില്ല. ഇനി ഞാൻ കോമേഴ്സ് ആയിരുന്നു മിസ്സേ പഠിച്ചത്, എനിക്ക് സയൻസിൽ വലിയ എന്തില്ല, അറിവില്ല എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ പുതിയ SCERT നോക്കുക. പുതിയ SCERT ഒരു ക്ലാസ് 5 to 10 വരെയുള്ള, ക്ലാസ് 5 to 10 വരെയുള്ള SCERT school text ബുക്കുകൾ വായിച്ചു പഠിച്ചാൽ തന്നെ സിമ്പിളായിട്ട്, ഇത് സ്റ്റേറ്റ് സിലബസിലെയാണ്, സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന സയൻസ് ഏരിയാസ് അനായാസമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇനി ഈ പഠിച്ചു പോകുന്നുണ്ട്, നമ്മൾ ഇഷ്ടംപോലെ പഠിച്ചു പോകുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യണ്ടേ? യെസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അതുപോലെ മുൻവർഷ ചോദ്യ പേപ്പറുകൾ ഇമ്പോർട്ടൻ്റ് അല്ലേ? അതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന് മൂന്നും കൂടെ നിങ്ങളെ പ്രാപ്തരാക്കുന്ന രീതിയിൽ village field assistant, company board LGS, അതുപോലെ തന്നെ നമ്മുടെ VFA, Eldo, Bevco LD, ഇതിനൊക്കെ കൂടെ നിങ്ങളെ ഒരുമിച്ച് പ്രാപ്തരാക്കാൻ വേണ്ടി നമ്മൾ സൂപ്പറായിട്ടൊരു ബാച്ച്, ഏറ്റവും പുതിയ ബാച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇപ്പോൾ മുതൽ നിങ്ങൾക്ക് പഠനം ആരംഭിക്കുക. ഓരോ ദിവസം നിങ്ങൾ എന്ത് പഠിക്കണമെന്ന് ഡേ ടൈം ടേബിൾ തരുന്നുണ്ട്. അതുപോലെ തന്നെ SCERT text book separate ആയിട്ട് ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നമ്മൾ ക്ലാസ്സുകൾ, അതിന്റെ മോക്ക് ടെസ്റ്റ് ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നൽകുന്നുണ്ട്. നിങ്ങൾ പഠിച്ചു പോയ കാര്യങ്ങൾ ഡെയിലി നിങ്ങൾക്ക് എക്സാം വഴി റിവിഷൻ തരുന്നുണ്ട്. അതുകൂടാതെ 30 ദിവസമാകുമ്പോൾ മെഗാ എക്സാം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമ്മൾ ലൈവിലാണ് നിങ്ങളെ കൊണ്ട് ഡിസ്കസ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഒക്ടോബർ മന്തായി. നിങ്ങൾ ഈ ഒരു മൊമെന്റിൽ എനിക്ക് വേണം, എനിക്ക് പഠിക്കണം എന്ന് തീരുമാനിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എത്താൻ പറ്റും. Because 3 മാസം കഴിഞ്ഞ് ഈ വർഷവും തീരുകയാണ്. ഈ വർഷം കഴിഞ്ഞ് ജനുവരി ആവട്ടെ, ജനുവരി നമുക്ക് നോക്കാം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങളൊരു ബിഗ് സീറോ ആണ്. ഈ ഒരു മൊമെന്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നാളെ നിങ്ങൾ ഒരിക്കലും അത് ചെയ്യില്ല. അതായത് മടി എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ പ്രോപ്പർ ആയിട്ടുള്ളൊരു will power കൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിങ്ങൾക്കൊരു 1 അവർ ഒരു ഡെയിലി സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ക്ലാസ്സുകൾക്കൊപ്പം തന്നെ നമുക്ക് മെന്റർഷിപ്പ്, അതുപോലെ തന്നെ ഗ്രൂപ്പ് ആക്ടിവിറ്റി തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സാണ് നമ്മൾ ഇതിന് നൽകുന്നത്. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനി ഒന്നുമില്ലെങ്കിൽ ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി AZB Academy application download ചെയ്യൂ. ഡൗൺലോഡ് ചെയ്തതിനു ശേഷം എന്ത് ചെയ്താൽ മതി, ഡയറക്റ്റ് കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മളുടെ ക്ലാസ് എല്ലാ ദിവസവും വൈകിട്ട് 4 മണിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആപ്പിൽ free classes, English, maths, constitution, history എല്ലാത്തിനും ഫ്രീ ക്ലാസ്സുകൾ ഡെയിലി 4 മണിക്കും മാത്സിന്റെ ഫ്രീ ക്ലാസ് 9 മണിക്ക് നമ്മൾ നൽകുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ക്ലാസ് പർച്ചേസ് ചെയ്തില്ലെങ്കിലും ഫ്രീ ക്ലാസ്സുകൾ നിങ്ങൾ മാക്സിമം അതെന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. അതിൽ മോക്ക് ടെസ്റ്റുകൾ അതുപോലെ തന്നെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഡെയിലി current affairs നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് അത് ഫ്രീ വഴി കിട്ടുന്നതാണ്. അപ്പോൾ കൂടുതൽ അറിയാനായി ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Children bye and thank you.